അവിശ്വാസികൾ നാളെ ചിന്തിച്ചു പോകും ഞാനൊന്ന് മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് ഞങ്ങളൊന്ന് മുസ്ലിമായിരുന്നെങ്കിൽ അവിശ്വാസികൾ ആ മുസ്ലിമീങ്ങൾ കൊതിക്കുന്ന ഒരു നാൾ വരാനുണ്ട് ആ ആശയമുള്ള ആയത്തല്ലാതെ മറ്റെല്ലാം അള്ളാഹു ഹൃദയത്തിൽ നിന്ന് മറപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് ان سعيكم لشتى فاما من اعطى واتقى وصدق بالحسنى فسنيسره لليسرى واما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى وما يغني عنه ماله اذا تردى ആർക്കാണ് സ്വർഗത്തിന്റെ വഴി നീ എളുപ്പമാക്കി കൊടുക്കുന്നതെന്നോ നിന്നെ ഭയപ്പെട്ട് നിനക്ക് വേണ്ടി സമയവും നിനക്ക് വേണ്ടി അധ്വാനവും നിനക്ക് വേണ്ടി എല്ലാം പരിത്യജിക്കുന്നവർക്ക് നിനക്ക് വേണ്ടി തരുന്നവർക്ക് ഒരു സ്വഹാബി വന്നു ചോദിച്ചു അള്ളാഹുവിന്റെ റസൂരിന്റെ മുമ്പിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കുകയാണ് നബിയേ ഇസ്ലാമിൽ അള്ളാഹു എന്തെല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എനിക്ക് പ്രശ്നമല്ലാതെ ചെയ്യാൻ പറ്റും അള്ളാഹു എന്തെല്ലാം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഒഴിവാക്കാനും എനിക്ക് പ്രശ്നമല്ല നബിയേ ഒന്നൊഴികെ ഒരു കാര്യൊഴികെ അതെനിക്ക് ശരിക്കു പറ്റുന്നില്ല നബിയേ അതുകൊണ്ട് ആ വിഷയത്തിൽ എനിക്കൊരു എക്സ്ക്യൂസ് തരണം ഞാൻ അത് ചെയ്തോട്ടെ എന്താ ചോദിക്കുന്നറിയോ ഇല്ല വ്യഭിചാരമല്ലാതെ മറ്റൊക്കെ പ്രശ്നമല്ല നബിയെ കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികളെ കണ്ടാൽ അവരെ നോക്കി നിൽക്കലും അവരുടെ പിന്നാലെ പോകലും അനുരാഗവും പ്രേമവും തുടങ്ങലും ഇതെന്റെ അസുഖമാണ് ബിയെ ബാക്കിയൊക്കെ എനിക്ക് കുഴപ്പമില്ല ഇതിന് കണ്ണിനെ സൂക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ല നബിയെ വ്യഭിചാരത്തിൽ നിന്ന് സൂക്ഷിക്കാൻ എന്റെ ശരീരത്തിന് കഴിയുന്നില്ല നബിയേ അതുകൊണ്ട് എനിക്കതിലൊരു എക്സ്ക്യൂസ് തരുമോ

എന്തായിരിക്കും ആൾക്കാര് മനുഷ്യന്മാരെ വെറുതെ വിടുവോ റസൂലിനോട് റസൂനോട് പറയുമ്പോ ആ സുഹാബിക്ക് അറിയാം നിബിതങ്ങൾ എന്നെ ഉപദ്രവിക്കൂല നിപിതങ്ങൾ എനിക്കതിന് പരിഹാരം കാണിച്ചു തരുന്നു അടുത്തേക്ക് വിളിച്ചു അമാലി ഉമ്മ നിങ്ങളുടെ ഉമ്മയെ വന്ന് ആരെങ്കിലും തോന്നിവാസം ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഏ ഇല്ല ഞാൻ അവനെ നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ പിന്നാലെ കണ്ടവൻ ഇഷ്ടമാണോ സ്വന്തം പെങ്ങളെ സ്കൂളിലോ കോളേജിലോ തിരിച്ചു വരുമ്പോ വഴിയിൽ വെച്ച് ആരെങ്കിലും കമന്റ് അടിക്കുന്നതോ പ്രയാസപ്പെടുത്തുന്നതോ കണ്ണു വെക്കുന്നതോ നിനക്കിഷ്ടമാണോ ഇഷ്ടമല്ല മനുഷ്യത്വം ബാക്കിയുണ്ടായിരുന്ന ചെറുപ്പക്കാരനിൽ പറഞ്ഞെനിക്ക് നിങ്ങളുടെ സ്വന്തം ഭാര്യയെ ആരെങ്കിലും തോന്നിവാസം ചെയ്യുന്നതോ അനാവശ്യമായ കണ്ണുകൊണ്ട് നോക്കുന്നതോ നിനക്കിഷ്ടമാണോ നബിയേ എങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തിന്മ മറ്റാരുടെയെങ്കിലും ഉമ്മയോ ഭാര്യയോ പെങ്ങളോ അല്ലേ മറ്റേതെങ്കിലും കുടുംബത്തിൽ ഒരു മകളല്ലേ മറ്റേതെങ്കിലും നിങ്ങളുടെ സഹോദരന്റെ പെങ്ങളല്ലേ അതുകൊണ്ട് നിങ്ങളത് ഹൃദയത്തെ ശുദ്ധിയാക്കി കൊടുക്കണേ ഈ ചെറുപ്പക്കാരന്റെ പാപങ്ങൾ അല്ലോത്തു കൊടുക്കണേ അല്ലോ അള്ളാഹുർ ബഹു അള്ളാഹു ബഹു ദ് ചെയ്തു കൊടുക്കുന്നു കാരുണ്യത്തിന്റെ കടലായാഹു അലഹി വസല്ലം ചെയ്തു കൊടുക്ക ഹൃദയത്തിലേക്ക് കൈവച്ചിട്ട് ഇവിടെ നിന്നാണ് പ്രശ്നം വരുന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഈ തിന്മ വരുന്നത് ഹൃദയത്തെ ശുദ്ധിയാക്കി കൊടുക്കണേ അല്ലാ സദസ്സിൽ എഴുന്നേൽക്കുമ്പോൾ അയാൾ പറയുന്നു നബിയേ എന്റെ ജീവിതത്തിൽ ഇത്രമേൽ ഇഷ്ടമുണ്ടായിരുന്ന വിഷയം ഇനി ഞാൻ എഴുന്നേറ്റ് പോകുമ്പോൾ അത്രക്ക് വെറുപ്പുള്ള ഒരു തിന്മ എന്റെ മനസ്സിലില്ല ചിന്തിക്കില്ല നബിയേ ഞാൻ എന്റെ വിടില്ല നബിയെ ഞാൻ ആരുടെയെങ്കിലും പിന്നാലെ പോകില്ല നബിയേ ഞാൻ നബിയേ വ്യഭിചരിക്കില്ലാഹുവിന് വേണ്ടി ഞാൻ എല്ലാം മാറ്റിവെച്ചു നബിയേമൻ നാളെ പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് അതുകൊണ്ട് വേണ്ടി ഉപേക്ഷിക്കുകയാണ്

بما صبرتم فنعم عقبى الدار സത്യവിശ്വാസികളെ സലാം രക്ഷയാണ് രക്ഷയാണ് സലാമുൻ അലൈക്കും ഇനി ഒരുപാട് ആഗ്രഹങ്ങളെ കടിച്ച് പിടിച്ച് ക്ഷമിച്ചവരല്ലയോ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഇനി ഹറാമുകളില്ല സ്വർഗത്തിലെല്ലാം ഹലാലുകളാണ് വേണ്ടത് ചെയ്തോളൂ എന്ന് സ്വർഗവാസികളോട് സലാം എന്ന് മാലാഖമാർ പറയുമ്പോൾ ആ വഴിയിലേക്കാണ് നമുക്ക് പോകാനുള്ളത് ലാഹു സുഭാൻ വച്ച ആല സ്വർഗത്തിന്റെ വഴി നമുക്ക് എളുപ്പമാക്കി തരട്ടെ മാക്കിത്തരട്ടെ അള്ളാഹുന് വേണ്ടി കൊടുക്കാനും അള്ളാഹുന് വേണ്ടി ത്യജിക്കാനും നാളെ പരലോകത്തെ വിജയമുണ്ടെന്ന് വിശ്വസിച്ച് അള്ളാഹുന് വേണ്ടി ത്യാഗം ചെയ്യാനും അല്ലാഹു നമ്മെ സഹായിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇന്ന സഅയകും

ഒരുപാട് കാലം ഇസ്ലാമിന്റെ ഉണ്ടായിരുന്ന അബൂ സുഫിയാൻ എന്നവർ അവരുടെ പ്രിയപ്പെട്ട മകൾ അവരുടെ മറ്റൊരു പേരാണ് അവരെയാണ് ഉമ്മു ഹബീബ എന്നും അറിയപ്പെടുന്നത് അവരുടെ ഭർത്താവ് അബ്ദുല്ലാഹിബിന് എത്യോപ്യയിലേക്ക് എത്തിയപ്പോ അവിടെ ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികൾ കള്ളു കുടിക്കുന്നുണ്ട് ഇയാൾക്ക് കള്ളു കുടിക്കണം അതുകൊണ്ട് കള്ളിനോടുള്ള രുചി ഇങ്ങനെ കള്ളിനോടുള്ള ഒരു വാസന ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ വന്നപ്പോ പറഞ്ഞു പോയി ഉം എല്ലാ മതങ്ങളെ പറ്റിയും ഞാൻ ഇങ്ങനെ ആലോചിച്ചു നോക്കുമ്പോ ക്രിസ്തു മതേക്കാളും നല്ല മതം ഞാൻ കാണുന്നില്ലല്ലോ കള്ളുപുടിക്കാൻ തോന്നിട്ട് പറഞ്ഞതാ കള്ളുടിക്കാൻ അമ്പിയാക്കന്മാരെ കൊണ്ട് കള്ളുപിടിപ്പിച്ചിട്ടുണ്ട് ക്രിസ്ത്യാനികൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ കുറിച്ച് കള്ള എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ ദാവൂദ് കള്ളുകുടിച്ച് കടന്നിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഖുർആൻ രേഖപ്പെടുത്തിയല്ലോ ആ ഭാഷങ്ങളൊക്കെ എഴുതിയത് കള്ളുകുടി അനുവദിക്കപ്പെടാൻ പ്രവാചകന്മാര് ചെയ്തതാണെന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ തിന്മകളെ ന്യായീകരിക്കാൻ അങ്ങനെ കള്ളുകുടിച്ചിരുന്ന എത്യോപ്യക്കാരായ ക്രിസ്ത്യാനികളെ കണ്ടപ്പോ അബ്ദള്ളാഹുവിന്റെ ജഷ് എന്നവർ പറഞ്ഞു ഞാൻ ഇനി മുതൽ ക്രിസ്ത്യാനിയാവുകയാണ് പെണ്ണാണ് പെണ്ണാണവിടെ പറഞ്ഞത് റംലബീബിയാണ് പറഞ്ഞത് അള്ളാഹുവിനെ ഭർത്താവേ കള്ളുകുടിയന്മാരെ കണ്ടപ്പോ ഏതാനും കള്ള് ഷാപ്പ് കാണുമ്പോഴേക്കും അള്ളാഹുവിനെ മറക്കുകയാണോ മദ്യക്കുപ്പികൾ കാണുമ്പോഴേക്കും അള്ളാഹുവിനെയും ഖബറിനെയും മറക്കുകയാണോ പരലോകം മറക്കുകയാണോ നമുക്കത് പാടില്ലല്ലോ എന്ന് മഹതി റംന പറഞ്ഞിട്ടും കേൾക്കാതെ ക്രിസ്ത്യാനികളെ പോലെ മാല ധരിച്ച് ക്രിസ്തു മതത്തിലേക്ക് തന്റെ ഭർത്താവ് സങ്കടപ്പെട്ട് ഉടനെ ഉടനെ തന്നെ തന്നെ പറഞ്ഞു നിങ്ങൾ സംഭവിക്കും ഉടനെ തന്നെ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഒരാൾ മുസ്ലിമും ഒരാൾ അമുസ്ലിം ആണെങ്കിൽ അവിടെ വിവാഹമോചനം നടക്കും അവിടെ പിന്നെ ഒരു തൊലാക്ക് ചൊല്ലേണ്ട ആവശ്യമില്ല എന്നാണ് അവരൊറ്റക്കായി എവിടെയാണ് എത്യോപ്യയിൽ മക്കയിൽ ജീവിക്കാൻ സ്വൈരതയില്ലാതെ സ്വസ്ഥതയില്ലാതെ പലായനം ചെയ്തവർ അവിടെ ചെന്നിട്ട് ക്രിസ്ത്യാനിയാവുക എന്തിനു കള്ളു കുടിക്കാൻ യട്ടെ നമ്മുടെ നാടിൽ നിന്ന് ഒന്ന് മംഗലാപുരത്തേക്കോ ബാംഗ്ലൂരിലേക്കോ ഡൽഹിയിലേക്കോ ഒന്നും മുംബൈയിലേക്കോ ഒന്ന് ഗൾഫ് നാടുകളിലേക്കോ സിംഗപ്പൂരിലേക്കോ അല്ലെങ്കിൽ മലേഷ്യയിലോ അല്ലെങ്കിൽ നമ്മുടെ ബഹ്റൈനിലോ എവിടെയെങ്കിലും ചെന്ന് നാട് വിട്ടു കഴിഞ്ഞാൽ കോലം മാറുന്ന ആളുകളില്ലേ നാട് വിട്ടു കഴിയുമ്പോഴേക്കും ആഭാസങ്ങളുടെ ലോകം കാണുമ്പോൾ അച്ഛനെ എന്റെ നാട്ടിനിക്ക് ഇതൊന്നും കിട്ടിയില്ല ഞാനിത് എടുക്കട്ടെ ിലേക്ക് ബാർ ഹോട്ടലുകളിലേക്ക് ലജ്ജയില്ലാതെ കയറി ചെല്ലുന്നവർ ഏഷ്യാവൃത്തിക്ക് പോകുന്ന ആളുകൾ നമ്മളെ ബീവിയുടെ മാതൃക കാണണം സ്വന്തം ഭർത്താവിനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കി പക്ഷെ കേട്ടില്ല നമ്മളെ ബി പറഞ്ഞിട്ട് ഭർത്താവ് കേട്ടില്ല ആ വാർത്ത കേട്ടപ്പോഴാണ് മദീനയിൽ നിന്ന് റസൂൽ പറഞ്ഞ് അള്ളാഹുവിന് വേണ്ടി തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു ലോകത്തിന് ഒരാൾക്കും കിട്ടാനില്ലാത്ത മഹത്വം ലഭിക്കാൻ ഇനി മുതൽ അവരുടെ ഭർത്താവാകാൻ പോവുകയാണ് നിഖാഹിന്റെ വിവരം നജാഷി രാജാവാണ് പറയുന്നത് അവിടെ ചടങ്ങുകളായി നിശ്ചയമായി കഴിഞ്ഞു പിന്നെ മദീനയിലേക്ക് ആറ് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അവരെ നിക്കാഹ ചെയ്ത് ജീവിതത്തിലേക്ക് കൂട്ടി സ്വീകരിക്കുകയും സത്യവിശ്വാസികളോട് മുഴുവനും നമ്മുടെ ഉമ്മമാരാണ് ഉമ്മമാരാണ് നമ്മുടെ മാതാക്കളാണ് ഭാര്യമാർ നമ്മുടെ മാതാവല്ലേ ഉമ്മുൽ മാതാവാണ് മാതാവാണ് ആ ഒരു ഭാഗ്യം മഹദി ഹബീബ് ലഭിക്കുകയും നരകത്തിലേക്ക് ശിക്ഷയിലേക്ക് തന്റെ ഭർത്താവ് കള്ളുകുടിയുമായി നരകത്തിലേക്ക് തിരിച്ചു നടക്കുകയും ചെയ്യുമ്പോൾ സൂറത്തുൽ ലൈലിലെ ഓതി നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമായി പോയല്ലോ നിങ്ങളിൽ നന്മയെ ഇഷ്ടപ്പെടുന്നവരുണ്ട് തിന്മയെ ഇഷ്ടപ്പെടുന്നവർ നന്മയെ സ്വീകരിക്കുന്നവർ തിന്മയെ സ്വീകരിക്കുന്നവർ നന്മയുടെ പക്ഷത്ത് പ്രയാസം സഹിച്ചു നിൽക്കുന്നവർ തിന്മയെ യഥേഷ്ടം സ്വീകരിക്കുന്നവർ ഇതിൽ ആരാണോ അള്ളാഹുവിന്റെ പക്ഷത്ത് നിൽക്കുന്നത് അവർ സ്വർഗത്തിന്റെ വഴിയിലേക്കാണ് അതിലൊരു പക്ഷെ ഒരുപാട് നഷ്ടപ്പെട്ടേക്കും ഒരുപാട് നഷ്ടപ്പെട്ടേക്കും ആസിയ ബിബിർ അലി അള്ളാഹുനൊക്കെ നഷ്ടമായിട്ടുണ്ട്

مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنه ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنه عمران التي احصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين രണ്ട് പെണ്ണുങ്ങളാണ് ലോകത്ത് വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ തന്നെയാണ് ലോകത്ത് അവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉദാഹരണം ശുദ്ധ ഖുർആൻ كانتا تحت عبدين من عبادنا صالحين فخانتاهما فلم يغنيا عنهما من الله شيئا وقيل دخل النار مع الداخلين محانا يا نوح نبي عليه السلام يراك لي مسبتيميا الكرن نوح نبي عليه السلام دجلي دايم تايجريس

ബി അലി ഇസ്സലാമിന്റെ സമൂഹം സ്വവർഗ ഭോഗരോഗികളായി മാറിയപ്പോ ആവാസത്തിന് സർവ പ്രോത്സാഹനവും ചെയ്തു കൊടുത്തിരുന്ന പെണ്ണായിരുന്നു ലൂച്ച നബിയുടെ ഭാര്യ മഹാനായ നൂഹിനെ മഹാനായൂഹിനിന്റെ പെണ്ണോ അവിശ്വാസികളോടൊപ്പം ചേർന്ന് വരിഭൂമിയിൽ കപ്പൽ ഉണ്ടാക്കിയപ്പോ മഹാപ്രളയം വരുന്നുവെന്ന് അള്ളാഹു അറിയിച്ചു സ്വീകരിക്കാൻ ഇസ്ലാമിനെ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങിയപ്പോ കൂടെ നിന്ന് കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണാണ് മഹാനായ ഒരു ഭാര്യ രണ്ടുപേരോടും തീര പറയപ്പെട്ടു കഴിഞ്ഞു നരകത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്നും നരകത്തിൽ കടക്കുന്നവരോടുകൂടെ നിങ്ങൾ കടന്നോളൂ എന്ന് ആ പെണ്ണുങ്ങളോട് പറയപ്പെട്ടു കഴിഞ്ഞു തൊട്ടിപ്പുറത്തായത് സത്യവിശ്വാസികൾക്ക് സത്യവിശ്വാസിനികൾക്ക് ഉദാഹരണം പ്രയോഗിച്ചിട്ടില്ല മനപ്പൊരുത്തമില്ലാത്തതുകൊണ്ട് ഭർത്താവും ഭാര്യയും മുസ്ലിം അല്ല രണ്ടുപേരും മുസ്ലിമായിട്ടില്ല ഒരാളെ മുസ്ലിമായിട്ടുള്ളു അതുകൊണ്ടാഹു ഉദാഹരണമല്ലേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്തേ കാരണം എന്നറിയോ റബ്ബി അല്ലാഹുവേ ഇബ്നി ലീ ബൈതൻ ഫിൽ ജന്ന സ്വർഗ്ഗത്തിൽ ഒരു വീട് വേണം എന്ന് മാത്രമല്ല ചോദിച്ചത് റബ്ബി അല്ലാഹുവേ ഇബ്നി ലീ എനിക്ക് വേണ്ടി നീ പണിയണേ നിൻ്റെ അരികത്ത് എന്തു വേണം ബൈച്ചൻ വീട് വീടല്ല ആദ്യം വേണ്ടത് നിന്റെ അരികത്താണ് നിന്റെ കുർബാണ് നിന്റെ സാമീപ്യമാണ് റബ്ബേ എനിക്ക് വേണ്ടത് ഫറോവൻ ആക്രമിക്കുന്നുണ്ട് ഇന്നത്തെ ഹീറോയിലെ നാഷണൽ മ്യൂസിയത്തിനുള്ളിൽ കിടക്കുന്ന ഡെഡ് ബോഡിയായി ലോകാവസാനം വരെ വരാൻ പോകുന്ന മനുഷ്യർക്ക് അള്ളാഹു മാതൃകയാക്കി വെച്ചു കൊടുത്ത റംസീസ് രണ്ടാമൻ റംസീസ് രണ്ടാമന്റെ ശവപ്പെട്ടി ഇന്ന് മനുഷ്യന്റെ മുമ്പിലെ കാഴ്ച വസ്തുവാണ് ആ ഉൽമ ചെയ്ത മഹാഹങ്കാരിയുടെ ഭാര്യയായിരുന്ന കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോന്നത് വിശ്വസിക്കാനാണ് ഈജിപ്തുകാരന്റെ റ എന്ന് പറയുന്ന സൂര്യദേവനെ ഞാൻ ആരാധിക്കില്ല സൂര്യൻ ദൈവമല്ലെന്ന് പറഞ്ഞ് അവൻ കണ്ണുകൾക്ക് കാണാത്തവനാണെന്ന് സൃഷ്ടിജാലങ്ങളെ നോക്കി മൂസനെ മൂസനെമിനെ നോക്കി പഠിച്ച പഠിച്ചു വീട് വേണം പടച്ചവനെ

أحسنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين عمران اند مريم رضي الله عنها ميري اند مريم عيسى النبي عليه السلام اند جنم مريم رضي الله عنها ملاك جبريل عليه السلام روحو دغيم അങ്ങനെ നടക്കുകയും ഗർഭം ധരിക്കുകയും ചെയ്ത ഒരു ഒരു പുരുഷന്റെ ഇല്ലാതെ ഇല്ലാതെ അത്ഭുതകരമായ മഹാജന്മം ആ മഹാപ്രവാചകന്റെ ഉമ്മയാകാൻ ഭാഗ്യം ലഭിച്ച മറിയം ബി വി എന്തേ കാരണം എന്നറിയോ എന്താ ഖുർആൻ പറഞ്ഞത് കാരണം അവരാണ് ലോകമുസ്ലിമിന് ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ അമുസ്ലിമീങ്ങളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാർ സത്യവിശ്വാസികളായ ആണിനും പെണ്ണിനും ഉദാഹരണം രണ്ട് പെണ്ണുങ്ങൾ ഒന്ന് ഫറോവയുടെ ഭാര്യയാണ് മറ്റൊന്ന് ഒരു ഭർത്താവിനെ സ്വീകരിക്കാതെ ഒച്ചക്ക് നിന്ന് ധർമ്മസമരം ചെയ്ത ധർമ്മത്തിന് വേണ്ടി നന്മക്ക് വേണ്ടി നിലകൊണ്ട നന്മയുടെ പ്രതീകമായ മറിയം ബി വി ഹൃദയ ോട് കൊഞ്ചിക്കുഴയാത്ത പെണ് സംസാരിക്കാത്ത പെണ്യശുദ്ധി ഉണ്ടായിരുന്ന പെണ് ചേച്ചിട്ടുണ്ടായിരുന്ന പെണ്ണ് ഹയാ ഉണ്ടായിരുന്ന പെണ്ണു മറിയം ബി വി അള്ളാഹുവിന്റെ വചനങ്ങളും അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളും സത്യമാണ് എന്ന് വിശ്വസിച്ച മറിയം ബി വി റീ അള്ളാഹുൻഹാ അള്ളാഹുവിന്റെ ലോകത്ത് ജീവിച്ചു മരിച്ചു പോകാനിരിക്കുന്ന സർവവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഉദാഹരണമല്ലേ എന്തിനു മനോഹരമായ അയച്ച് വ്യത്യസ്തമായ കർമ്മങ്ങൾ ഒരു ഭാഗത്ത് ആയിരുന്ന ആളുകളുടെ കൂടെ നിന്നിരുന്ന ഭാര്യയാണ് പെണ്ണാണ് ലൂത്ത് നബിസ്ലാമിന്റെ പെണ്ണ് അവിശ്വാസികളോടൊപ്പം ഇസ്ലാമിനെ കളിയാക്കിയിരുന്ന പെണ്ണ് പ്രവാചകനെ കളിയാക്കിയിരുന്ന പെണ്ണ് ഇസ്ലാമിന്റെ വേഷത്തെ ഇസ്ലാമിന്റെ സംസ്കാരത്തെ കളിയാക്കി ചിരിച്ചിരുന്ന പെണ്ണ് അത് നോഹിനി ബിഹിസലാമിന്റെ ഒരു ഭാര്യ രണ്ടുപേരുടെയും കർമ്മം എന്തൊരു വ്യത്യസ്തം തൊട്ടിപ്പറത്തോ ഉണ്ടായിട്ട് ഫറോവയുടെ കൊട്ടാരത്തിൽ രാജ്ഞിയായി കഴിഞ്ഞുകൊണ്ടിരിക്കെ അതൊന്നും എനിക്ക് വേണ്ടാതിനേക്കാളൊക്കെ വലുത് തൗഹീദാണ് അള്ളാഹുവിൽ ഉള്ള വിശ്വാസമാണെന്ന് പറഞ്ഞ് തെരുവിലേക്ക് വലിച്ചെഴുക്കപ്പെട്ട് മൃഗീയമായി വധിക്കപ്പെട്ടു പോയ രക്തസാക്ഷിനിയാണ് അവരും ജൂതന്മാർ മുഴുവനും എന്ന് എന്ന് മറിയം മറിയം അഭിസാരിക നിൽക്കാൻ കൊടുക്കാതെ തന്റെ ഗർഭത്തിലിരിക്കുന്ന മഹാനായ പ്രവാചകൻ പ്രവാചകൻസ് പ്രസവിക്കാൻ വേണ്ടി ഇടം തേടി നടന്ന മറിയം അല്ല

രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു അത് സഹോദരിമാരെ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മക്കൾക്ക് നിസ്കരിക്കുന്ന വാപ്പയെ കാണാൻ ഇനി യോഗമുണ്ടോ നിസ്കരിക്കുന്ന ഒരു ഉമ്മയെ കാണാൻ നമ്മുടെ മക്കൾക്ക് ഇനി യോഗമുണ്ടോ റിമോട്ട് പിടിച്ച് ചാനലുകൾ ചാനലുകളായി മാറി മറിഞ്ഞ് ഒരു സീരിയൽ കഴിഞ്ഞാൽ മറ്റൊരു ചാനലിന്റെ സീരിയൽ എടുത്ത് ഒരു സിനിമ കഴിഞ്ഞാൽ മറ്റൊന്ന് ഒരു പാട്ട് കഴിഞ്ഞാൽ മറ്റൊരു റിയാലിറ്റി ഷോ അത് കഴിഞ്ഞാൽ ഇങ്ങനെ മാറി മാറി റിമോട്ട് ടി വി മുമ്പിലിരുന്ന് സമയം കഴിയുന്ന പെണ്ണുങ്ങൾക്ക് അവരുടെ മക്കൾക്ക് കണ്ടുപഠിക്കാൻ എന്ത് മാതൃകയാണ് പെങ്ങളെ എന്ത് മാതൃകയാണ് സഹോദരി എന്ത് മാതൃകയാണ് ഉമ്മ എന്ത് മാതൃകയാണ് വാപ്പ നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് നിസ്കരിച്ചിരുന്ന പെണ്ണായിരുന്നു മറിയം ബി വി ആ മാതൃക നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ ഉമ്മ ആ മാതൃക നമ്മുടെ വീടുകളിൽ ഉണ്ടോ സഹോദരി നമ്മുടെ മക്കൾ വാല് കേട്ടാലും പ്രസംഗം കേട്ടാലും മദ്രസയിൽ പോയി പഠിച്ചാലും അറബി കോളേജിൽ പോയി പഠിച്ചാലും വീടിന്റെ ഉള്ളിലുള്ള സംസ്കാരമല്ലേ നമ്മുടെ മക്കൾ കണ്ടുപിടിക്കുന്നത് നമ്മുടെ ഉമ്മ എന്ത് ചെയ്തു വാപ്പ എന്ത് ചെയ്തു ഇതല്ലേ മക്കൾ പഠിക്കുന്നത് മക്കളങ്ങാനും ഉറക്കത്തിൽ നിന്ന് മൂത്രോയ്ക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോഴേക്കും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മയെ കണ്ട കാലമുണ്ടോ ഇപ്പോൾ ഉമ്മയെ കണ്ട കാലുണ്ടോ ഉമ്മ കടന്നുറങ്ങുന്നുണ്ട് ഉമ്മ നിസ്കരിച്ചിട്ടില്ല ഉമ്മ ടി